മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor. Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് മികച്ച വിജയം നേടുമെന്ന് കെ.പി.സി.സി. പ്രസിഡന്റ് സണ്ണി ജോസഫ്. മത്സരം യു.ഡി.എഫും എൽ.ഡി.എഫും തമ്മിൽ. നിലമ്പൂർ യു.ഡി.എഫ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി വൻ വിജയപ്രതീക്ഷയിലാണ്. ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നന്നായി ആരംഭിച്ച് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് യു.ഡി.എഫിന് സാധിച്ചിട്ടുണ്ട്. പ്രധാനമായും ഈ മത്സരം യു.ഡി.എഫും എൽ.ഡി.എഫും തമ്മിൽ തന്നെയാണ്. കേരള സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ളൊരു തെരഞ്ഞെടുപ്പാകണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് യു.ഡി.എഫിന് പ്രത്യേകമായ താല്പര്യമുണ്ട്. വോട്ടർമാരോട് ആ കാര്യം ഞങ്ങൾ തുറന്നു പറഞ്ഞു. വോട്ടർമാരെ ആ നിലപാട്, ഞങ്ങളുടെ നിലപാട് പൂർണ്ണമായും സ്വീകരിക്കുന്ന മനോഭാവമാണ് പ്രകടിപ്പിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്ത് മന്ത്രിമാരെല്ലാവരും തമ്പടിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായ വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും നൽകിക്കൊണ്ടാണ് അവരുടെ പ്രചരണ പരിപാടികൾ കൊണ്ടുപോകുന്നത്. എന്നാൽ ജനകീയ ജീവൽ പ്രശ്നങ്ങൾ, ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച ജീവൽ പ്രശ്നങ്ങൾക്കൊന്നും മറുപടി പറയാൻ മുഖ്യമന്ത്രിയോ എൽ.ഡി.എഫിൻ്റെ നേതൃത്വത്തിനോ കഴിയുന്നില്ല. ഒന്ന് പ്രധാനമായും വിലക്കയറ്റമാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം അതിരൂക്ഷമാണ്. അതിനെ തടയുന്നതിനുള്ള സപ്ലൈകോ പ്രവർത്തനം വളരെ നിർജീവമാണ്. സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന 13 നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
വിലക്കയറ്റം ഉൾപ്പെടെയുള്ള ജനകീയ വിഷയങ്ങളാണ് യു.ഡി.എഫ് ജനങ്ങൾക്ക് മുൻപിൽ വെക്കുന്നത്. ജനം അത് സ്വീകരിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ച് വാഗ്ദാനങ്ങൾ നൽകി വോട്ട് പിടിക്കാനാണ് ശ്രമിക്കുന്നത്. വഴിക്കടവ് വെള്ളക്കെട്ടയിലെ 15-കാരന്റെ മരണം പോലും രാഷ്ട്രീയമാക്കാൻ ശ്രമിച്ചതായും അദ്ദേഹം പറഞ്ഞു. യു.ഡി.എഫ് നേതാക്കളുടെ വാഹനങ്ങൾ പോലീസ് പരിശോധിച്ച് ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തി. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.